C P എമ്മിനെതിരായ തുറന്ന യുദ്ധത്തിന്റെ ഭാഗമായാണ് പി വി അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതെങ്കിലും അത് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ചെറിയ രീതിയിലെങ്കിലും അലോസരം സൃഷ്ടിക്കുമെന്ന് വിലയിരുത്തലുണ്ട്. ചെന്നൈയിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ചെന്നൈ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താരങ്ങളാണ് ഇപ്പോൾ നേർക്കുനേരെ അങ്കത്തട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. സ്റ്റാലിന്റെ പാർട്ടിയായ ഡി എം കെയും വിജയ് കൊണ്ടുവന്ന പുതിയ പാർട്ടിയായ തമിഴ് വെട്രി കഴകവുമാണ് ഇപ്പോൾ നേർക്കുനേരെ വന്നിരിക്കുന്നത്. വിജയുടെ പാർട്ടിയുടെ ആദ്യ സമ്മേളനം ഈ മാസം നടക്കാനിരിക്കുകയാണ്. ഇതിനിടെ വിജയെ നേരിടാനൊരുങ്ങി സ്റ്റാലിൻ തന്റെ മകനായ ഉദയനിധിയെ രംഗത്തിറക്കി ഉപമുഖ്യമന്ത്രിയാക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ പി വി അൻവറിന്റെ പുതിയ നീക്കം ബി ജെ പിയുമായി തമിഴ് രാഷ്ട്രീയത്തിലേക്ക് കടന്ന് പിന്നീട് ബി ജെ പിയുമായി ഒത്തുചേർന്ന് പോകാനാണോ എന്ന രീതിയിലേക്കാണ് സംശയങ്ങൾ ഉയരുന്നത്. കാരണം വിജയുടെ പാർട്ടിയും വരുമ്പോൾ ഒന്നെങ്കിൽ ഡി എം കെ അല്ലെങ്കിൽ വിജയ് നയിക്കുന്ന പാർട്ടി ഏതെങ്കിലും ഒന്ന് ബി ജെ പിയിലേക്ക് ലയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഡി എം കെ ആണ് ലയിക്കുന്നതെങ്കിൽ അതിനൊപ്പം അൻവറും ബി ജെ പിയിലേക്ക് മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതേസമയം വിജയുടെ പാർട്ടിക്ക് അതൊരു വലിയ വെല്ലുവിളിയാവുകയായിരിക്കും ചെയ്യുന്നത്.